ഭീകരനാണോ ഭീകരൻ, കൊടും ഭീകരൻ.
ഐ മറ്റേ റബ്ബേ.
A few minutes later.
ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ. സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ പൊയ്ക്കോ.
പോയപ്പോ പേടിച്ചില്ലേ ചെറുതായിട്ടൊന്ന്?
പേടി എന്ന് പറഞ്ഞാൽ പേടിണ്ടായാ അപ്പം കഴിഞ്ഞ കഥ.
ആ പിന്നെ പേടിണ്ട്.
പേടില്ലാത്തോണ്ടാണ്,
ആ പേടില്ലാണ്ട് പിന്നെ
പേടില്ലാത്തോണ്ടാ പേടി ഉണ്ടാകരുത്. വെള്ളത്തിൽ ഏ വെള്ളത്തിൽ ആരിറങ്ങുകയാണേലും പേടിക്കരുത്.
ചെറിയൊരു പേടി. ഏ
എങ്ങനെ രക്ഷപ്പെടാന്നുള്ളത് നല്ല നോക്കണം, അത്രേ ഉള്ളൂ. പേടിച്ചാ കഴിഞ്ഞ് അപ്പൊ നമുക്ക് കയ്യും കാലും വറക്കലും കാര്യമുണ്ടാവും.
ഇങ്ങോട്ട് എന്താ ഇങ്ങോട്ട് നോക്കിയ നാട്ടുകാരോടൊക്കെ നിങ്ങൾ എന്താ പറഞ്ഞിനി?
ആര് നോക്കി ഇല്ലില്ല, ഓലെല്ലാരും എത്ര ഒരു അഞ്ചെട്ട് മാല് കയറന്നെ ഓല് പാക്കുന്നെന്ന് എറിഞ്ഞു.
അവിടെ കുറെ ആൾക്കാരൊക്കെ വീഡിയോ. ഏ ആ എന്നിട്ട്
പക്ഷേ അത് ഞാൻ ബോട്ടിന് കുടുക്കി നോക്കുമ്പോൾ അതിന്റെ അവസ്ഥ എന്താ വെച്ചാൽ ബോട്ട് വെള്ളത്തിൽ അമ വെള്ളത്തിക്ക് താന്നു പോവാ.
ബോട്ട് വലിയില്ല.
അപ്പോൾ കെട്ട് പൊട്ടിച്ച് ആ ബോട്ട് ഞങ്ങൾ രണ്ടാളും തന്നെ കഴിഞ്ഞ് സൈഡൊക്കെ അടുപ്പിച്ച് അങ്ങനെ ഉണ്ടാവും.
അങ്ങനെയാണ് കാര്യം. എന്തായാലും വേറെ കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ് അൽഹംദുലില്ലാ.
ഒരു കുഴപ്പമില്ല, അൽഹംദുലില്ലാ, പടച്ചോന്റെ കൃപ.
ഓ.